എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് രണ്ട് വ്യത്യസ്തമായ വിഭവങ്ങളാണ് തയ്യാറാക്കുന്നത്, മീനച്ചാറും ഉണ്ണിയപ്പവും. ഇപ്പം നിങ്ങൾ കരുതുണ്ടാവും ഈ മീനച്ചാർ ഉണ്ണിയപ്പം എന്താണ് കോമ്പിനേഷൻ എന്ന്. ഇത് ഞാൻ മോൾക്ക് ഹോസ്റ്റലിൽ വേണ്ടി തയ്യാറാക്കിയതാണ്. അപ്പം ഞാനത് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വെച്ചു, അത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്കിതിന് ആദ്യം തന്നെ മീനച്ചാർ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ മീൻ കഴുകി വൃത്തിയാക്കി വാര വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് മസാലകൾ ആഡ് ചെയ്യണം. അതിനായിട്ടൊരു പാത്രം വെച്ച് അതിലേക്ക് ഞാൻ 2 ടീസ്പൂണ് മുളക് പൊടിയും അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഉപ്പും ആഡ് ചെയ്തിട്ട് ഒന്ന് മിക്സ് ചെയ്യാണ്. അപ്പോൾ നമുക്ക് മീനിലേക്ക് ആഡ് ചെയ്യണേക്കാൾ മുമ്പ് ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കണം. ഇതിപ്പോൾ ഞാൻ വെള്ളം ഒഴിച്ചിട്ടാണ് ചെറുതായിട്ട് മിക്സ് ചെയ്യണത്. അതല്ലാന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണയോ വിനാഗിരിയോ നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് അതിൽ മാറ്റം വരുത്താം. പക്ഷേ ഞാനിപ്പോൾ വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്തതിന് ശേഷമാണ് ഞാനിതിലേക്ക് മീൻ അപ്ലൈ ചെയ്യുന്നത്. 1 കിലോ മീനാണ് നമ്മൾ വാങ്ങിച്ചിരിക്കണത്. പക്ഷേ ഇപ്പോൾ 1 കിലോനൊന്നും ഉണ്ടാവില്ല. അതിൻ്റെ തലയും വാലൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്തതാണ്. ബ്രാലാണ് ഇതിന് ഒത്തിരി നല്ലത്. ബ്രാല് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. ഇവിടെ ഒരു സ്ഥലത്ത് ഫ്രഷായിട്ട് ബ്രാലും മറ്റും കിട്ടും. അവരൊരു കുളം പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ നമുക്ക് ആവശ്യാനുസരണം വലയിട്ട് പിടിച്ചിട്ട് കട്ട് ചെയ്ത് തരികയാണ് ചെയ്യണത്. പക്ഷേ ബ്രാല് തീർന്നു പോയി. അപ്പോൾ അതുകൊണ്ടാണ് ഇത് വാങ്ങിച്ചിരിക്കുന്നത്. ഇപ്പോൾ അതല്ലാന്നുണ്ടെങ്കിൽ അയില അല്ലെങ്കിൽ ഏട്ട, നല്ല ഒത്തിരി കട്ടിയുള്ള മീനായിരിക്കും ഇതിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ അല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്കിതിൽ മാറ്റമൊക്കെ വരുത്താം എന്ത് വേണേലും. ഞാനിപ്പോൾ ഈ മീനെടുത്തന്നേ ഉള്ളൂ. പിന്നെ ഞാൻ ഇതിന് മുന്നേ ബാച്ചിലേഴ്സ് സ്പെഷ്യൽ എന്നിട്ട് ആവോലി ഫ്രൈയോ ആവോലി റോസ്റ്റൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. അതിലെങ്ങനെയാണ് മീൻ ക്ലീൻ ചെയ്യണേന്നും അതുപോലെ തന്നെ വെക്കണേന്നൊക്കെ കാണിക്കുന്നുണ്ട്. അത് കാണാത്തവർ ദയവായി ഒന്ന് കാണണം. പിന്നെ ഞാനിതിൽ വിനാഗിരിയും ഉപ്പും ചേർത്തിട്ട് കുറച്ച് നേരം മുക്കി വെച്ചിട്ട് കഴുകിയെടുത്തതാണ്. അതിന് ശേഷമാണ് ഞാനിപ്പോൾ ഇതിലേക്ക് മസാലകളൊക്കെ അപ്ലൈ ചെയ്തിരിക്കുന്നത്. അത് നന്നായിട്ട് മസാല പിടിക്കണമെങ്കിലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിനായിട്ട് നമ്മളിത് നന്നായിട്ട് ഇതുമേ അപ്ലൈ ചെയ്തതിന് ശേഷം ഇത് ഫ്രിഡ്ജിൽ 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വൈകുന്നേരം ഇത് ചെയ്തിട്ട് കാലത്തെടുത്താലും മതി. ഞാനങ്ങനെയാണ് സാധാരണ ചെയ്യാറുള്ളത്. പക്ഷെ ഇന്നെനിക്ക് നേരമില്ല, മോൾക്കിത് തയ്യാറാക്കി കൊണ്ടുപോകേണ്ടതുകൊണ്ട് ഞാനിപ്പോൾ 1 മണിക്കൂർ ഫ്രിഡ്ജിലേക്ക് വെച്ചതിന് ശേഷം എടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇത് ഫ്രിഡ്ജിൽ വെക്കണ സമയം കൊണ്ട് ഇതിലേക്ക് ആവശ്യമുള്ള ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി അതൊക്കെ ഒന്ന് കട്ട് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അതൊക്കെ എത്ര അളവാണെന്നും എങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടതെന്നും നമുക്ക് നോക്കാം. നമ്മൾ വെളുത്തുള്ളി ഇവിടെ ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അളവ് പറയുകയാണെങ്കിൽ 250 ml കപ്പിൻ്റെ അളവിൽ ഒരു 1/4 കപ്പ് വെളുത്തുള്ളിയാണ് ഞാനിവിടെ ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ ഇഞ്ചി ഞാൻ ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയാണ് തൊലിയൊക്കെ കളഞ്ഞ് ക്ലീനാക്കിയിട്ട് ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇഞ്ചിയുടെ അളവ് നമുക്ക് കുറച്ച് മതി. ഇഞ്ചിയുടെ അളവ് കൂടിയാൽ ഒരു കുത്തലെടുക്കും. വെളുത്തുള്ളി വേണമെങ്കിൽ നമുക്ക് എത്ര വേണമെങ്കിലും ആഡ് ചെയ്യാം. പിന്നെ പച്ചമുളക് ഞാനൊരു 12 എണ്ണം എടുത്ത് നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പച്ചമുളക് ഉണ്ടമുളകാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഇതിന് നല്ല എരിവുണ്ടാവും, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമുക്കിത് പാനിൽ ഫ്രൈ ചെയ്തെടുക്കേണ്ടതാണ്. അതിന് പാൻ വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഫ്രിഡ്ജിൽ മീൻ വെച്ചിരുന്നു, അത് ഒരു മണിക്കൂർ കഴിഞ്ഞു, അത് പുറത്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഓരോ മീനായിട്ട് ഇതിലേക്ക് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. ഞാൻ വെളിച്ചെണ്ണയാണ് ഇതിൽ ഒഴിച്ചിരിക്കുന്നത്. വെളിച്ചെണ്ണ ചൂടായി ഓരോന്ന് ഇടുകയാണ്. നിങ്ങൾക്ക് വെളിച്ചെണ്ണ ഉപയോഗിക്കണമെന്ന് നിർബന്ധമില്ല, സൺഫ്ലവർ ഓയിലായാലും മതി. നിങ്ങളുടെ താല്പര്യം അനുസരിച്ച് ഇതിലേക്ക് മാറ്റങ്ങൾ വരുത്താം. ഇതിൽ ബാക്കി വരുന്ന വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ടാണ് ഇഞ്ചിയും പച്ചമുളകും ഒക്കെ വറുത്തെടുക്കണത്. അതുകൊണ്ട് ഞാൻ ധാരാളം വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഷാലോ ഫ്രൈ അല്ല, ഡീപ്പ് ഫ്രൈ ആണ് ചെയ്യുന്നത്. അപ്പോൾ ഒത്തിരി കൂടി ടേസ്റ്റ് കൂടും. ഇനിയിപ്പോൾ ഈ വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കാൻ താല്പര്യമില്ലാത്തവർക്ക് വേറെ വെളിച്ചെണ്ണ ആഡ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ താല്പര്യപ്രകാരം ഇതിലേക്ക് മാറ്റങ്ങളൊക്കെ വരുത്താം. ഇങ്ങനെ തന്നെ ചെയ്യണമെന്നൊന്നുമില്ല. ഇനി നമുക്കിത് മറിച്ചിടേണ്ടതായി. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് മറിച്ചിടാം. അങ്ങനെ നമ്മുടെ മീനൊക്കെ ഫ്രൈ ചെയ്ത് കറക്റ്റായി വന്നിട്ടുണ്ട്. നമുക്കിത് ഓരോന്നായിട്ട് കോരിയെടുക്കാം. അതിനുശേഷം നമുക്ക് വീണ്ടും ഓരോന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മളെല്ലാ മീനും ഇവിടെ ഫ്രൈ ചെയ്ത് കഴിഞ്ഞു. ഇനി ഞാനിത് ചെയ്യാൻ പോകുന്നത് എന്താ വെച്ചാൽ അതിൻ്റെ നടുവിലൊരു വലിയ മുള്ളുണ്ടാവും. അപ്പോൾ അത് മുള്ളൊക്കെ എടുത്ത് കളഞ്ഞ് ചെറുതാക്കി ഒന്ന് കട്ട് ചെയ്യുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഈ മീൻ ഫ്രൈ ചെയ്ത ഈ പാൻ ഉണ്ടല്ലോ, അതൊന്ന് ക്ലീൻ ചെയ്യേണ്ടത്. അതായത് ഞാനിതിലത്തെ വെളിച്ചെണ്ണ വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് ഇതൊന്ന് ക്ലീൻ ചെയ്തിട്ട് ആ വെളിച്ചെണ്ണയുടെ തെളി മാത്രം ഇതിലേക്ക് ഒഴിക്കുകയാണ്. അതിനടിയിൽ സ്വല്പം മുളകൊക്കെ കരിഞ്ഞു പിടിച്ചിട്ടുണ്ട്, അത് ഒഴിക്കണില്ല, തെളി മാത്രം ഒഴിക്കുകയാണ്. പക്ഷെ അത് ചെയ്യണേക്കാൾ മുമ്പ് നമുക്കിതിലേക്ക് മുളക് പൊടിയും കായം ഉലുവ ഇതൊക്കെ ആവശ്യമുണ്ട്. അപ്പോൾ അത് ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം മാത്രമാണ് നമ്മൾ അച്ചാറിടാൻ തയ്യാറാവാൻ പാടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ വഴറ്റി ചെയ്തിടുന്ന സമയത്ത് മുളകൊക്കെ കരിഞ്ഞു പിടിക്കാനുള്ള ഒരിതുണ്ട്. അതുകൊണ്ട് നമ്മൾ ഫസ്റ്റ് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു പാത്രത്തിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ അത് ആഡ് ചെയ്യാം, കായം പൊടി ഉലുവപ്പൊടിയും ഒക്കെ എടുത്ത്, ഞാനിപ്പോൾ വിനീഗറിലാണ് മിക്സ് ചെയ്യണത്. വിനീഗറിൽ മിക്സ് ചെയ്യാൻ താല്പര്യമില്ലാത്തവർക്ക് വെള്ളത്തിലോ എണ്ണയിലോ മിക്സ് ചെയ്യാം. വിനീഗറിലാണ് നല്ലത്. കാരണം നമുക്കിതിലേക്ക് ഒരു 1/4 കപ്പ് വിനീഗറിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ ആ വിനീഗറിൽ ഇത് ആഡ് ചെയ്തതിന് ശേഷം ബാക്കിയുള്ള വിനീഗർ നമ്മളിതിലേക്ക് ഒഴിച്ചാൽ മതി. ഞാനിപ്പോൾ ഇതിലേക്ക് 2 സ്പൂണ് മുളക് പൊടിയാണ് ആഡ് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം ഇതിലേക്ക് കായം പൊടി 1/4 സ്പൂൺ ആഡ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം നമുക്ക് 1/4 സ്പൂണ് ഉലുവപ്പൊടി ആഡ് ചെയ്യണം. അതായത് 2 സ്പൂൺ മുളക് പൊടി, 1/4 സ്പൂൺ കായം പൊടി, 1/4 സ്പൂൺ ഉലുവപ്പൊടി. മഞ്ഞൾ വേണമെങ്കിൽ ചേർക്കാം, ഞാൻ പക്ഷേ മഞ്ഞൾ മുന്നേ ചേർത്തോണ്ട് ഇതിൽ ചേർക്കണില്ല. പിന്നെ അതിന് ശേഷം ഞാൻ 1/4 കപ്പ് വിനാഗിരി ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അതിലേക്ക് സ്വല്പം ഒഴിച്ച് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങനെ മിക്സ് ചെയ്തത് നമ്മൾ എണ്ണയിലേക്ക് ഒഴിക്കുന്ന സമയത്ത് കരിഞ്ഞു പിടിക്കില്ല, അതിനാണ് ചെയ്യണത്. നിങ്ങൾക്ക് ഇങ്ങനെയൊന്നും ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ നേരിട്ടിട്ട് എണ്ണയിലേക്ക് ഇത് ആഡ് ചെയ്താലും മതി. നമുക്ക് 2 ടീസ്പൂൺ മുതൽ 2 ടേബിൾ സ്പൂൺ വരെയൊക്കെ മുളക് ആഡ് ചെയ്യാവുന്നതാണ്. അത് എരിവിനനുസരിച്ച്. ഈ മുളക് നല്ല എരിവുള്ളതാണ്. കൂടാതെ ഞാൻ പച്ചമുളകായിട്ട് ഉണ്ടമുളകാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾ എരിവുള്ള പച്ചമുളകാണ് എടുത്തിരിക്കുന്നതെങ്കിൽ 2 ടേബിൾ സ്പൂണൊക്കെ മുളക് പൊടി എടുക്കാവുന്നതാണ്. ഇനി നമുക്ക് അച്ചാറിടാനായിട്ട് പാൻ വെച്ച് അതിലേക്ക് വറുത്ത് വെച്ചിട്ടുള്ള വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെജിറ്റബിൾസ് ഓരോന്നായിട്ട് ഇതിലേക്ക് ആഡ് ചെയ്യാം. നമ്മൾ ഓരോന്നോരോന്നായിട്ട് വേണം ഇത് ആഡ് ചെയ്യാനായിട്ട്. ഒന്നിച്ച് ആഡ് ചെയ്താൽ മൂപ്പ് ശരിയാവില്ല. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ വെളുത്തുള്ളി ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കാം. വെളുത്തുള്ളി അങ്ങനെ ഒരു ലൈറ്റ് ബ്രൗൺ കളറായിട്ടുണ്ട്. ഈ ഒരു അവസ്ഥയാണ് വേണ്ടത്. ലൈറ്റ് ബ്രൗൺ കളറാകുമ്പോൾ നമുക്കിത് ഇതിൽ നിന്ന് കോരി വെക്കാം. നമ്മൾ മീൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അതിൻ്റെ മേലേക്ക് നമുക്കിത് കോരിയെടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ഇഞ്ചി ആഡ് ചെയ്ത് ഇതുപോലെ തന്നെ കോരിയെടുക്കാം. നമ്മൾ ഇഞ്ചിയും വേപ്പിലയും കൂടെ ഇട്ട് അതൊരു മൂത്ത മണം വന്നപ്പോൾ നമ്മളത് കോരി വെച്ചു. ഇനി ഞാൻ പച്ചമുളകാണ് ഇട്ടിരിക്കുന്നത്. അതും അത് നമുക്ക് നല്ലൊരു മണം വരുമ്പോൾ കോരിയെടുക്കാവുന്നതാണ്. അതിനുശേഷം നമുക്ക് ഈ മീൻ എല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള ഈ വെളിച്ചെണ്ണ ഉണ്ടല്ലോ ഈ പാനിൽ, അതിലേക്ക് മുളകിൻ്റെ കൂട്ട് മിക്സ് ചെയ്തിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുത്ത് മൊരിച്ചെടുക്കാം. അത് ഞാനിപ്പോൾ ഈ പാനിൽ തന്നെയാണ് ഇത് ചെയ്യണത്. പിന്നെ ഞാൻ ഈ മുളകിൻ്റെ കൂട്ടെന്ന് പറഞ്ഞത് 2 സ്പൂൺ മുളക് പൊടിയും 1/4 സ്പൂൺ കായം പൊടിയും 1/4 സ്പൂൺ ഉലുവപ്പൊടിയും അതിലേക്ക് സ്വല്പം വിനാഗിറും ചേർത്തിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളതാണിത്. ഇത് ഇതിലേക്ക് ആഡ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ പച്ചമണമൊക്കെ മാറണ വരയ്ക്കും നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ ഇതിൽ നേരിട്ടിട്ട് തന്നെ ഇതിൽ മുളക് പൊടിയും കായം പൊടിയും ഉലുവപ്പൊടിയും ആഡ് ചെയ്താൽ മതി. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കരിഞ്ഞു പിടിക്കില്ല. അതാണ് ഞാൻ ഇങ്ങനെ ചെയ്തിരിക്കണത്.
മുളകൊക്കെ മൂത്ത് നല്ല മണം വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് എടുത്തു വെച്ചിട്ടുള്ള വിനീഗർ ഇതിലേക്ക് ഒഴിച്ച് ഒന്ന് ഇളക്കി തിളപ്പിച്ചെടുക്കാം. ചാറ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് ഈ സമയത്ത് ഇതിലേക്ക് ചൂടുള്ള വെള്ളം കൂടെ ആഡ് ചെയ്യാം. പിന്നെ ചൂടുള്ള വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ അത്ര അധികം ദിവസമൊന്നും ഇരിക്കില്ല. ഫ്രിഡ്ജിലാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ, എത്ര നാൾ വേണമെങ്കിൽ ഇരിക്കും. പുറത്താണെങ്കിൽ ഇത് വെള്ളവും വിനീഗറൊക്കെ ഒഴിച്ച് തിളപ്പിച്ചതാണെങ്കിൽ മാക്സിമം ഒരാഴ്ച മാത്രമേ പുറത്തിരിക്കുള്ളൂ. അതല്ല വിനീഗർ മാത്രം ഒഴിച്ചിട്ടാണ് നിങ്ങൾ ചെയ്തിരിക്കണമെങ്കിൽ രണ്ടോ മൂന്നോ ആഴ്ച കേടുകൂടാതെ ഇരിക്കുന്നതാണ്. നമുക്കിതിലേക്ക് സ്വല്പം ഉപ്പിട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള മീനും അതുപോലെ തന്നെ പച്ചമുളകും വെളുത്തുള്ളി ഇതൊക്കെ ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് തിളപ്പിക്കാം. ഈ സമയത്ത് നിങ്ങൾക്കിതിൻ്റെ ഉപ്പും പുളിയൊക്കെ നോക്കിയിട്ട് അതിനനുസരിച്ച് ആഡ് ചെയ്യാം. ഉപ്പ് കുറവുണ്ടെങ്കിൽ ആഡ് ചെയ്യാം. പുളി കുറവാണ്, അതായത് വിനാഗിരിയുടെ ടേസ്റ്റ് ഇത്തിരി കൂടുതൽ വേണമെങ്കിൽ സ്വല്പം തിളപ്പിച്ച് ഇതിലേക്ക് ഒഴിക്കാം. അതല്ലെങ്കിൽ എരിവ് കുറവാണെങ്കിൽ അതുപോലെ മുളക് തിളപ്പിച്ച് ഒഴിക്കാവുന്നതാണ്. അതുപോലെ ചാറൊക്കെ അത് നിങ്ങളുടെ താല്പര്യം അനുസരിച്ച് നിങ്ങൾക്ക് ഇതിൽ എങ്ങനെ വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. അപ്പോൾ എനിക്കിതൊക്കെ കറക്റ്റാണ്. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള മീനച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്യണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ എങ്ങനെയാണ് ഉണ്ണിയപ്പം തയ്യാറാക്കണേന്ന് നോക്കാം. 250 ml കപ്പിൻ്റെ അളവിൽ ഒരു കപ്പ് റവ ഞാനെടുത്ത് കുതിരാൻ വെച്ചിട്ടതാണിത്. അത് ഒരു 4-5 മണിക്കൂറെങ്കിലും നമ്മൾ കുതിരാനായിട്ട് വെക്കണം. അഥവാ നിങ്ങൾക്ക് അത്ര സമയം കുതിരാൻ വെക്കാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങളിത് വെള്ളമൊഴിച്ച് നനച്ചതിന് ശേഷം മിക്സിയിലൊന്ന് ജസ്റ്റ് അടിച്ചെടുത്താൽ മതി. ഇത് നന്നായി കുതിർന്ന് പാകമായെങ്കിൽ മാത്രമാണ് ഉണ്ണിയപ്പത്തിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതിലേക്ക് ഞാൻ ഒരു 3/4 കപ്പ് മൈദ ആഡ് ചെയ്തു. അതിനുശേഷം 250 ഗ്രാം ശർക്കര ഉരുക്കിയതും ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതിലേക്ക് ഒരു സ്വല്പം അരിപ്പൊടി വറുത്തതും ചേർക്കാം. എൻ്റെ അടുത്ത് അരിപ്പൊടി വറുത്തത് കഴിഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ ചേർക്കാതിരുന്നത്. അതുപോലെ തന്നെ ഒരു പാളയംകോടൻ പഴവും അരച്ച് ചേർക്കാവുന്നതാണ്. അതും ഞാൻ ചേർത്തിട്ടില്ല, പക്ഷേ എങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ട് ഇത്. പിന്നെ ഇതിലേക്ക് നമുക്ക് ഏലക്ക പൊടിച്ചത് ആഡ് ചെയ്യാവുന്നതാണ്. മോൾക്ക് ഏലക്ക പൊടി ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ചേർക്കണില്ല, പക്ഷേ നിങ്ങൾക്കത് ചേർക്കണത് നന്നായിരിക്കും. പിന്നെ ഞാനിതിലേക്ക് ചേർക്കണത് എന്താണെന്ന് വെച്ചാൽ നാളികേരം ചെരുകിയിട്ട് അത് നെയ്യിൽ മൂപ്പിച്ച് ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. അതൊരു പ്രത്യേക ടേസ്റ്റാണ് അങ്ങനെ ചെയ്താൽ. നാളികേരം ചെരുകിയിട്ട് ചേർക്കണം നിർബന്ധമില്ല, ചെറിയ കൊത്തുകളായിട്ട് ഇട്ടാലും മതി. ചെരുകിയിട്ടാവുമ്പോൾ നമുക്ക് ഒത്തിരി കൂടി ടേസ്റ്റും അതുപോലെ തന്നെ നെയ്യൊക്കെ ഒത്തിരി കൂടി ആവും. അത് കാരണമാണ് ഞാൻ അങ്ങനെ ചെയ്യണത്. അങ്ങനെ അതൊക്കെ ചേർത്തിട്ട് ഒരു നുള്ളു ഉപ്പൊക്കെ ഇട്ടിട്ട് മിക്സ് ചെയ്ത് നമുക്ക് ഇത് ഉണ്ണിയപ്പത്തിൻ്റെ തട്ട് വെച്ച് അത് ഫുൾ ഫ്ലെയിമിലിട്ട് അത് ചൂടാവുന്ന സമയത്ത് അതിലേക്ക് ആവശ്യാനുസരണം വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മൾ കലക്കി വെച്ചിട്ടുള്ള മാവ് ഒഴിച്ചതിന് ശേഷം അത് മറച്ചിട്ട് നമുക്കത് എടുക്കാവുന്നതാണ്.
അങ്ങനെ നമ്മളിത് വെന്ത് കോരിയെടുത്ത് കഴിഞ്ഞു. നമുക്ക് എല്ലാം ഇത് ഇതേപോലെ തന്നെ ചെയ്തെടുക്കാം. എനിക്കിങ്ങനെ ഒരു 50 ഉണ്ണിയപ്പമാണ് കിട്ടിയിരിക്കുന്നത്. ഇത് ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്, അതുപോലെ തന്നെ വളരെ ടേസ്റ്റുമാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. ഇതെല്ലാവരും ട്രൈ ചെയ്യണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട എല്ലാ അഭിപ്രായങ്ങൾക്കും നിർദ്ദേശങ്ങൾക്കും താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ മെയിൽ IDയിലേക്ക് മെയിൽ ചെയ്താലും മതി. നന്ദി, നമസ്കാരം.